Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ചിക്കൻ കുറുമയായാലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു അര കിലോൻ്റെ അത്രയും ഉണ്ടാവും ചിക്കൻ. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളിയും കുറച്ച് മല്ലിയിലയും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തത്.
ഉമ്മാന്റെ റിഫ്ലക്ഷൻ കാണുന്നുണ്ട്, എന്നാലും കാണുന്നുണ്ട്.
ഞാനതൊക്കെ നല്ല മിക്സിൻ്റെ ജാറിലൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടേ. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് എടുത്തത്. ഇനി നമുക്ക് കുക്കർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ അധികം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. പിന്നെ ഇതിലേക്ക് മിൽമ നെയ്യ് ഒരു അല്പം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു നാല് മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് എരിവ് അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലായിട്ട് മുളകൊക്കെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ ഞാൻ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയും ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഇതൊക്കെ നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ കറിയാണ്. നമുക്ക് നെയ്ച്ചോറ്, നെയ്പ്പത്തിരി, പത്തൽ അങ്ങനെയുള്ള ഇതിനൊക്കെ നല്ലോണം മാച്ച് ചെയ്യുന്നൊരു കുറുമയാണ്. ഞാൻ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കേ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ചെറുതായിട്ട് ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ചിക്കനിന്ന് വെള്ളം തനിയെ ഇറങ്ങി വരും. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ വെക്കണം. ഇപ്പോൾ നമ്മളെ ചിക്കൻ കുറുമ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കേ. ഇത് കട്ടി തേങ്ങാപ്പാലാണ്. ഇത് നമുക്ക് നന്നായി ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കേ. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഞാനിപ്പോൾ ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പോരേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തെന്ന് പറയല്ലേ.
നമ്മൾ വളരെ ടേസ്റ്റിയായ നല്ല കുറുമക്കറി റെഡിയായേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പുതിയ വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.